പ്രേക്ഷകർക്ക് നമസ്കാരം. ഇന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കുന്ന ഇന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ചില ഡെയിലി അപ്ഡേറ്റ് ആണ് ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്ന. ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് പോകുന്ന മുമ്പ് ഈ ചാനലൊന്ന് ലൈക്ക് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പം നേരെ വീഡിയോയിലേക്ക് പോകാം. ഡിസംബർ മാസത്തെ പെൻഷൻ രീതി പ്രഖ്യാപിച്ചു. ഡിസംബർ പതിനഞ്ചിന് പെൻഷൻ തുക രണ്ടായിരം അക്കൗണ്ടിലെത്തും. അറുപത്തിരണ്ട് ലക്ഷം വരുന്ന ജനങ്ങൾക്കാണ് രണ്ടായിരം രൂപ വീതം വിതരണം ഉണ്ടാവുക. ഇതിൽ ഇരുപത്താറര ലക്ഷം വരുന്ന ആളുകൾക്ക് ബാങ്ക് അക്കൗണ്ടിലേക്കും ബാക്കിയുള്ളവർക്ക് കൈകളിൽ സഹകരണ സംഘ വീട്ടിലെത്തി പെൻഷൻ കൈമാറുന്നതാണ്. ക്രിസ്തുമസ് പുതുവത്സര ദിനത്തോടനുബന്ധിച്ചാണ് വിതരണം നടത്താക്കുന്നത്. കൂടാതെ തെരഞ്ഞെടുപ്പും വരികയാണ്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും വളരെ നേരത്തെ അക്കൗണ്ടിലേക്കും കൈകൾക്കും ഈ ആനുകൂല്യം എത്തിച്ചേരും. രണ്ടാമത്തെ അറിയിപ്പ്, ഗ്യാസ് സിലിണ്ടറുമായിട്ട് ബന്ധപ്പെട്ട വിലയിൽ മാറ്റങ്ങളില്ല. നവംബർ മാസത്തിലെ അതേ വില തന്നെ ഗ്യാസ് സിലിണ്ടറുകൾ തുടരും. മുപ്പത്തിമൂന്ന് രൂപയുടെ വ്യത്യാസം നമ്മൾ ഏജൻസി പോയി ഗ്യാസ് എടുക്കുകയാണെങ്കിൽ അത്രയും രൂപയുടെ വ്യത്യാസം നമുക്കുണ്ടാവും. മൂന്നാമത്തെ അറിയിപ്പ്, അവസാനത്തെ അറിയിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മുടെ സംസ്ഥാനത്ത് അറുപത് വയസ്സ് കഴിഞ്ഞവർക്ക് വയോമധുരം എന്ന് പറയുന്ന ഒരു പദ്ധതിയുണ്ട്. കാരണം ഗ്ലൂക്കോമീറ്റർ സൗജന്യമായി നൽകുന്ന ഒരു പദ്ധതിയാണ് ഇത്. A Y A B A P L B P L card വ്യത്യാസമില്ലാതെ എല്ലാവർക്കും ലഭിക്കും. അറുപത് വയസ്സ് പൂർത്തിയാകണം എന്ന് മാത്രം. സാമൂഹ്യനീതിയുടെ സ്വനിധി പോർട്ടൽ വഴിയാണ് അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. ചാനൽ ആദ്യമായിട്ട് കാണും, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.